ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പല നായക നടന്മാർക്കും അവർ ചെയ്യുന്ന കഥാപാത്രത്തിൻ്റെ പേര് സിനിമയുടെ ടൈറ്റിലിൽ ഉൾക്കൊണ്ടാൽ നല്ലതാണ്, അവർക്കത് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ മറവത്തൂർ കനവിൽ മമ്മൂട്ടി അഭിനയിക്കുന്ന കഥാപാത്രത്തിൻ്റെ പേര് ചാണ്ടി എന്നാണ്. അപ്പോൾ ഞാൻ ലൊക്കേഷനിലൊക്കെ ചെല്ലുമ്പം മമ്മൂട്ടി ചോദിക്കും, എന്തായി പേര് വല്ലതും റെഡിയായോ? ഞാൻ പറഞ്ഞു പേരൊന്നും ആയിട്ടില്ല, ഞാനിങ്ങനെ ഒരു ടൈറ്റിൽ ആലോചിക്കുകയായിരുന്നു. ഞാൻ ചോദിച്ചു, എന്താണ് കൊള്ളാം, എന്താണ്? ചാണ്ടിക്കുഞ്ഞിൻ്റെ രണ്ടാം വരവ് എങ്ങനെ ഉണ്ടാവും? ഞാൻ പറഞ്ഞത് അദ്ദേഹം വരുന്നു എന്നുള്ള ആ ഒരു സംഗതി. അപ്പോൾ ആളുകൾ ആദ്യത്തെ വരവൊക്കെ വിട്ടിട്ട് രണ്ടാമത് വരാൻ വേണ്ടി കാത്തുനിൽക്കും എന്നുള്ള, രണ്ടാമത് വരുമ്പോഴേ കഥയുള്ളൂ എന്നൊക്കെ തോന്നൂലേ? അങ്ങനെയാണോ? ശരി, ഞാൻ ഒന്നുകൂടെ ആലോചിക്കട്ടെ എന്ന് പറയും. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വേറൊരു ടൈറ്റിൽ ആലോചിച്ചു. ഞാൻ പറഞ്ഞു, പറയൂ, പ്രിയമുള്ള ചാണ്ടിക്കുഞ്ഞെ എങ്ങനെയുണ്ട്?